അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, മഹാനായ സ്വഹാബി ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. വലിയ പ്രദേശത്തിൽ നിന്നും രണ്ട് ആളുകൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു. അവർ രണ്ടുപേരും ഒന്നിച്ച് ഇസ്ലാം സ്വീകരിച്ചവരായിരുന്നു. എന്നാൽ അതിൽ ഒരു വ്യക്തി തന്റെ കൂട്ടുകാരനേക്കാൾ കൂടുതൽ നന്മയുടെ വിഷയത്തിൽ കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയും രക്തസാക്ഷിയാവുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം രണ്ടാമത്തെ വ്യക്തി മരണപ്പെട്ടു. ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ സ്വർഗത്തിന്റെ വാതിലിങ്കൽ നിൽക്കുന്നതായി സ്വപ്നം കണ്ടപ്പോൾ അവരെ രണ്ടുപേരെയും ഞാൻ അവിടെ കണ്ടു. സ്വർഗത്തിൽ നിന്നും ഒരാൾ പുറത്തേക്ക് വന്നുകൊണ്ട് അവസാനം മരിച്ച വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുമതി നൽകി. ശേഷം അദ്ദേഹം വീണ്ടും വന്ന് ആദ്യം മരിച്ച വ്യക്തിക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുമതി നൽകി. ത്വൽഹ റളിയല്ലാഹു അൻഹു രാവിലെ ഈ സംഭവം ജനങ്ങളോട് പറഞ്ഞു. ഈ സംഭവത്തിൽ അവർ അത്ഭുതം കൂറി. അങ്ങനെ ഈ വാർത്തയുമായി അവർ പ്രവാചകന്റെ സമീപത്തെത്തി വിവരം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, മിൻ അയ്യി ദാലിക തഅജബൂൻ, എന്ത് കാര്യത്തിലാണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇതിൽ ആദ്യത്തെ വ്യക്തിയായിരുന്നു കൂടുതൽ കഠിനാധ്വാനം ചെയ്തത്. പിന്നെ അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ വ്യക്തിയാണല്ലോ ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടത്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും അവരോട് ചോദിച്ചു, അലൈസ ഖദ് മകസ ഹാദാ ബഅദഹു സന, ഒന്നാമത്തെ വ്യക്തിയുടെ മരണശേഷം രണ്ടാമത്തെ വ്യക്തി ഒരു വർഷവും കൂടി ജീവിച്ചില്ലേ? അവർ പറഞ്ഞു, അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും അവരോട് ചോദിച്ചു, വഅദ്റക റമദാന ഫസാം വസല്ലാ കദാ വകദാ മിൻ സജ്ദത്തിൻ ഫിസ്സന, രണ്ടാമത് മരണപ്പെട്ട വ്യക്തിക്ക് ഒരു റമദാൻ അധികം ലഭിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ആ വർഷത്തിൽ ഇത്ര ഇത്ര നമസ്കാരം നിർവഹിക്കുകയും ചെയ്തില്ലേ? സഹാബത്ത് പറഞ്ഞു, അതേ പ്രവാചകരെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഫമാ ബൈനകുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്, അവർക്ക് രണ്ടു പേർക്കും ഇടയിൽ ആകാശഭൂമികളുടെ ദൂരം വ്യത്യാസമുണ്ട്. അതേ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും നിലകൊള്ളുന്ന ഈ പരിശുദ്ധ റമദാനിലെ മഹാത്മ്യത്തെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. അതെ, ഫലപ്രദമായി ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ഷഹീദിനേക്കാൾ വലിയ സ്ഥാനമാനങ്ങളാണ് ലഭ്യമാവുക. ഈ തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ ഓരോരുത്തരും റമ ഈ തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ ഓരോരുത്തരും റമദാനിന്റെ ആദ്യ നാളുകളിൽ നോമ്പെടുക്കാനും നമസ്കരിക്കാനും മറ്റു ഇബാദത്തുകൾ നിർവഹിക്കാനും. അള്ളാഹു റമദാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.